Good morning everyone, praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യേശുക്രിസ്തുവിന്റെ വരവ് വളരെ അധികം അടുത്തിരിക്കുകയാണ്. അപ്പോൾ യേശു വരുമ്പോൾ നമ്മളെ യേശുവുമായിട്ട് സമാധാനത്തിലായിട്ട് കാണുന്നവരായിരിക്കണം. കറയും കളങ്കവും ഇല്ലാത്തവർ ആയിട്ട് കാണുന്നവരായിരിക്കണം. അത് തന്നെയാണ് ദൈവത്തിന്റെ ആഗ്രഹം നമ്മളെപ്പറ്റി. ലോകാരംഭത്തിന് മുമ്പേ തന്നെ നമ്മളെ തിരഞ്ഞെടുത്തതാണ്. യേശുക്രിസ്തുവിലായിരിക്കുന്നതിനു വേണ്ടിയും കറയും കളങ്കവും ഇല്ലാത്തവരായിട്ട്, ഹോളിയായിട്ട്, സെറ്റപ്പാർട്ടായിട്ട് അവന് വേണ്ടിയുള്ളവരായിട്ട് കാണണം എന്നുള്ളത്. അപ്പോൾ യേശുവിൻ്റെ വരവ് വളരെയധികം അടുത്തിരിക്കുന്ന സമയത്ത് നമ്മൾ നമ്മളെ തന്നെ പ്രിപ്പയർ ചെയ്തിരിക്കുന്ന വ്യക്തികളായിരിക്കണം, അല്ലെ? പ്രിപ്പയർ ചെയ്യുന്ന വ്യക്തികളായിരിക്കണം. അല്ലാതെ ആ 10 കന്യകമാരുടെ കൂട്ടത്തിലുള്ള 5 ബുദ്ധിയില്ലാത്ത കന്യകമാരെ പോലെ നമ്മളായി പോകരുത്, അല്ലെ? അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്കിന്ന് പറയാനുള്ളത്. യേശുവിൻ്റെ വരവ് വളരെയധികം അടുത്തിരിക്കുന്നു. 2026 നമുക്ക് ദാനമായിട്ട് ദൈവം തന്നിരിക്കുന്നു. അപ്പൊ ഈ വർഷം യേശുവിൽ വളരുന്നതിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. അവന് വേണ്ടി, അവൻ്റെ വരവിനായിട്ട് കാത്തിരിക്കുന്നതിന് വേണ്ടിയുള്ളൊരു വർഷമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അല്ലെ നമ്മുടെ ഇഷ്ടത്തിന് പ്രകാരം നടക്കുന്നൊരു വർഷമാകാതിരിക്കട്ടെ, അല്ലെ? അവനിലായിരിക്കുന്ന വർഷമാകട്ടെ. അപ്പോ ദൈവം നമ്മളോട് ഇങ്ങനെ പറയാ, പല കള്ളപ്രവാചകന്മാരും ദുരുപദേഷ്ടാക്കന്മാരും ഒക്കെ ഉണ്ടാകും, ഫോൾസ് ടീച്ചേഴ്സ് ഒക്കെ ഉണ്ടാകും. പക്ഷെ അവരുടെ പിടിയിലൊന്നും അകപ്പെടാതിരിക്കാൻ വളരെയധികം നമ്മൾ കെയർഫുൾ ആയിരിക്കുക. അപ്പൊ അതാണ് ഇന്നത്തെ ടോപ്പിക്ക്. മുമ്പോട്ട് പോകാൻ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ച ശേഷം സംസാരിക്കാം. കർത്താവെ, സമയത്ത് നന്ദി പറയുന്നു. അങ്ങയുടെ നന്മയ്ക്കായിട്ട്, അങ്ങയുടെ വചനത്തിനായിട്ട്, അങ്ങയുടെ സ്നേഹത്തിനായിട്ട്, ഹോളി സ്പിരിറ്റ് ഗോഡിനെ തന്നതിനായിട്ട് എല്ലാം നന്ദി പറയുന്നു. കർത്താവ് ലോർഡ് ഫാദർ ഗോഡ്, അങ്ങയുടെ വരവ് വളരെ അടുത്തിരിക്കുമ്പോൾ ഞങ്ങളെ തന്നെ പ്രിപ്പയർ ചെയ്യാൻ വെക്കുന്നതിനുള്ള കൃപ ഞങ്ങൾക്ക് തരണം അപേക്ഷിക്കുന്നു. ഹോളി സ്പിരിറ്റ് ഗോഡ്, അങ്ങയാൽ നയിക്കപ്പെടുന്ന വ്യക്തികളായിരിക്കട്ടെ ഞങ്ങൾ. ഞങ്ങളോടൊന്ന് സംസാരിക്കണമേ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. എനിക്കിന്ന് രണ്ടാമത്തെ പത്രോസിന്റെ മൂന്നാമത്തെ ചാപ്റ്ററിൽ നിന്ന് 1 തൊട്ട് 14 വരെയുള്ള വാക്കുകൾ വായിക്കാനാണ് താല്പര്യപ്പെടുന്നത്. ഞാനിന്ന് താല്പര്യപ്പെടുന്നത് രണ്ടാമത്തെ പത്രോസിന്റെ മൂന്നാമത്തെ ചാപ്റ്ററിന് 1 തൊട്ട് 14 വരെയുള്ള വാക്കുകൾ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് സംസാരിക്കുമ്പോൾ, വായിക്കുമ്പോൾ സംസാരിച്ചു പോകാം. ഇങ്ങനെ പറഞ്ഞിരിക്കുക, പ്രിയമുള്ളവർ, ഞാനിപ്പോൾ നിങ്ങൾക്ക് എഴുതുന്ന രണ്ടാം ലേഖനമല്ലോ. വിശുദ്ധ പ്രവാചകന്മാർ മുൻ പറഞ്ഞ വചനങ്ങളും നിങ്ങളുടെ അപ്പോസ്തലന്മാർ മുഖാന്തരം കർത്താവും രക്ഷിതാവുമായവൻ തന്ന കൽപ്പനയും ഓർത്തു കൊള്ളണമെന്ന് ഈ ലേഖനം രണ്ടിനാലും ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തി നിങ്ങളുടെ പരമാർത്ഥ മനസ്സ് ഉണർത്തുന്നു. അവന്റെ പ്രത്യക്ഷയുടെ വാഗ്ദാനം എവിടെ? പിതാക്കന്മാർ നിദ്ര കൊണ്ട ശേഷം സകലവും സൃഷ്ടിയുടെ നിദ്ര കൊണ്ട ശേഷം സകലവും സൃഷ്ടിയുടെ ആരംഭത്തിൽ ഇരുന്നത് പോലെ തന്നെ ഇരിക്കുന്നു എന്ന് പറഞ്ഞ് സ്വന്തം മോഹങ്ങളെ അനുസരിച്ച് നടക്കുന്ന പരിഹാസികൾ പരിഹാസത്തോടെ അന്ത്യകാലത്ത് വരുമെന്ന് വിശേഷാൽ അറിഞ്ഞുകൊള്ളുവിൻ. അപ്പോ പരിഹാസികൾ പരിഹസിച്ചുകൊണ്ട് പരിഹാസത്തോടെ അന്ത്യകാലത്ത് വരുമെന്ന് വിശേഷാൽ അറിഞ്ഞുകൊള്ളുവിൻ എന്ന് പറഞ്ഞിരിക്കും. എന്ന് വെച്ചാൽ രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ നമ്മളവിടെ കാണുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് രണ്ടാമത്തെ പത്രോസ് രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ അവിടെ പത്രോസ് വഴി ഹോളി സ്പിരിറ്റ് ഗോഡ് നമ്മളോട് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ദുരുപദേശകന്മാർ വരുന്നതിനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ ജൂഡ് യൂദായിലേക്ക് പോകും, യൂദ അല്ലെങ്കിൽ ജൂഡിന് ഒറ്റ ചാപ്റ്റർ ഉണ്ടല്ലോ, അവിടെയും ദൈവം ഇത് തന്നെയാ പറഞ്ഞിരിക്കുന്നത് അല്ലെ. ഇങ്ങനെ ഫോൾസ് ആയിട്ടുള്ള ടീച്ചർമാര്, ദുരുപദേശകന്മാര് വരുന്നതിനെ പറ്റിയാ പറഞ്ഞിരിക്കുന്നത്. ജോൺ വഴി, അപ്പോസ്തലൻ ജോൺ വഴി ഒന്നാമത്തെ ജോണിന്റെ അകത്ത് അങ്ങനെ തന്നെ പറഞ്ഞിരിക്കുന്നത്, ആന്റി ക്രൈസ്റ്റ് വരുന്നതിനെ പറ്റിയാ പറഞ്ഞിരിക്കുന്നത് അല്ലെ. രണ്ടാമത്തെ ചാപ്റ്ററിൽ ആന്റി ക്രൈസ്റ്റ് വരുന്നതിനെ പറ്റിയാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ദൈവം ഇങ്ങനെ പോൾ വഴിയും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ദൈവം ഇങ്ങനെ തന്റെ അപ്പോസ്തലന്മാർ വഴി ഇങ്ങനെ എന്താ പറയാ, ആന്റി ക്രൈസ്റ്റുമാരും പിന്നെ ആന്റി ക്രൈസ്റ്റുമാർ ക്യാപിറ്റൽ എ ഉള്ള ആന്റി ക്രൈസ്റ്റ് എന്ന് വെച്ചാൽ സേറ്റൻ തന്നെയല്ല, അതിനെപ്പറ്റി അത് അവസാന കാലഘട്ടത്താണ് വരുന്നത്, അവസാനമാകുമ്പോഴൊക്കെ വരുന്നത്. പക്ഷെ അതിനെപ്പറ്റിയല്ല പറയുന്നത്, ആന്റി ക്രൈസ്റ്റിന്റെ സേറ്റന്റെ സ്പിരിറ്റുള്ള ആൾക്കാർ അല്ലെ. അപ്പൊ ഇപ്പോഴും ഉണ്ടല്ലോ ഒരുപാട് ആന്റി ക്രൈസ്റ്റുമാർ ഉണ്ട് അല്ലെ. എന്ന് വെച്ചാൽ സേറ്റന്റെ സ്പിരിറ്റായിട്ട് നടക്കുന്ന ചർച്ചിനെ നശിപ്പിക്കുന്നതിന് വേണ്ടി, ദൈവത്തിന്റെ മക്കളെ നശിപ്പിക്കുന്നതിന് വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ ഇവിടെ പത്രോസ് പറയും, രണ്ടാമത്തെ ചാപ്റ്ററിൽ എക്സ്പ്ലെയിൻ ചെയ്തതിന് ശേഷം എന്താ പറയുന്നത്, കള്ളപ്രവാചകന്മാരെ പറ്റി അല്ല ദുരുപദേശകന്മാരെ പറ്റി പറഞ്ഞതിന് ശേഷം മൂന്നാമത്തെ ചാപ്റ്ററിലേക്ക് വരുമ്പോൾ ഇങ്ങനെ പറഞ്ഞിരിക്കുക, എന്താ പറയാ, പരിഹാസികളുടെ രൂപത്തിൽ അവർ വരുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാല് യേശു വരുന്നുണ്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കുറെ നാളായല്ലോ, സൃഷ്ടിച്ച സമയം തൊട്ട് ഇങ്ങോട്ട് വേറെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും നമ്മൾ കാണുന്നില്ല. ഇങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്, പിതാക്കന്മാർ, നാലാമത്തെ വാക്ക്, പിതാക്കന്മാർ നിദ്ര കൊണ്ട ശേഷം സകലവും സൃഷ്ടിയുടെ ആരംഭത്തിൽ ഇരുന്നത് പോലെ തന്നെ ഇരിക്കുന്നു എന്ന് പറഞ്ഞ് സ്വന്തം മോഹങ്ങളെ അനുസരിച്ച് നടക്കുന്ന പരിഹാസികൾ പരിഹാസത്തോടെ അന്ത്യകാലത്ത് വരുമെന്നും വിശേഷം അറിഞ്ഞുകൊള്ളുവിൻ. അപ്പൊ പരിഹസിക്കുന്ന ഒരുപാട് പേരുണ്ട് അല്ലെ. അപ്പോ ദൈവം ഈ ലെറ്റർ നമുക്ക് പത്രോസ് വരെ എഴുതുന്നത് ചർച്ചിനെ പറ്റിയാണ് എഴുതുന്നത് അല്ലെ. അപ്പൊ ദുരുപദേശന്മാർ ചർച്ചിന്റെ അകത്താണ് ഉള്ളത് അല്ലെ. അപ്പൊ ദൈവത്തിന്റെ വരവിനെ പറ്റി ക്വസ്റ്റ്യൻ ചെയ്യുന്നവരും അല്ലെ വരവിനെ പറ്റി, യേശുക്രിസ്തുവിന്റെ വരവിനെ പറ്റി ക്വസ്റ്റ്യൻ ചെയ്യുകയും അത് എന്താ പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പൊ വരാതിരിക്കുന്നതിനെ പറ്റി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മറ്റുള്ളവർ മനസ്സിലേക്ക് ഇടുകയും അങ്ങനെ കാര്യങ്ങൾ ടീച്ച് ചെയ്യും ഒക്കെ ചെയ്യുന്ന ആൾക്കാരെ ദൈവം ഇവിടെ പറയുന്ന പേരെന്താന്ന് വെച്ച് കഴിഞ്ഞാല് പരിഹാസികൾ എന്നുള്ളത്. അപ്പൊ ചർച്ചിന്റെ അകത്ത് തന്നെയല്ല പരിഹാസികളുള്ളത്, പുറത്തും പരിഹാസികളുണ്ടല്ലോ. അപ്പൊ ദൈവത്തിന്റെ ഒരു കാര്യം പറയട്ടെ, ദൈവത്തിന്റെ വരവിനെ പറ്റി തന്നെയല്ല, എന്ത് കാര്യത്തെ പറ്റിയാണെങ്കിലും അല്ല, ദൈവത്തിന്റെ വചനത്തെ കളിയാക്കുകയും വചനത്തെ എതിരായിട്ട് നിൽക്കുകയും ചെയ്യുന്ന ഏതൊരു വ്യക്തികളും, ഇനി വചനത്തെ വളച്ചൊടിക്കും, ദൈവവചനത്തെ വളച്ചൊടിക്കുന്ന വ്യക്തികളും അവരുടെ ഇഷ്ടത്തിന് പ്രകാരമെല്ലാം വളച്ചൊടിച്ച് സംസാരിക്കുന്ന പാസ്റ്റർമാരാണ്, പ്രീച്ചർമാരാണ്, അപ്പോസ്റ്റർമാരാണ്, ആരെന്ന് പറഞ്ഞാൽ അവരെല്ലാവരും പരിഹാസികൾ തന്നെയാണ് അല്ലെ. ഇനി വേറൊരു കാര്യം പറഞ്ഞാൽ നമ്മളെ പറ്റി പറയാ, ഇങ്ങനെ നമ്മൾ വിചാരിക്കാന്ന് വെച്ചു, ആ ദൈവം യേശുക്രിസ്തു വരുമെന്ന് പറഞ്ഞിട്ട് കുറെ നാളായല്ലോ, കുറെ നാളായിട്ട് ദൈവം വരും വരും എന്ന് പറഞ്ഞിട്ടിരിക്കുന്നുണ്ടല്ലോ, ഇനിയിപ്പോ ഇപ്പോഴെങ്കിലും വരാനൊന്നും പോകുന്നില്ല. അങ്ങനെയൊക്കെ ഒരു ആറ്റിറ്റ്യൂഡ് നമ്മൾ എടുക്കുവാണെങ്കിൽ നമ്മളും പരിഹാസികളുടെ കൂട്ടത്തിൽ പെടുന്നതാ അല്ലെ. അപ്പൊ പരിഹാസികളാകരുത്. അങ്ങനെ പരിഹാസികൾ ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക, അവര് ചർച്ചകളിലേക്ക് നുഴഞ്ഞു കയറുമെന്നുള്ള കാര്യം മനസ്സിലാക്കുക. ചർച്ചിന്റെ അകത്ത് അങ്ങനത്തെ ആൾക്കാര് ദുരുപദേശ വ്യക്തികൾ ഉണ്ടാകും എന്നുള്ളൊരു കാര്യവും മനസ്സിലാക്കുക അല്ലെ. അപ്പൊ രണ്ടാമത്തെ തിമോത്തിക്കകത്തൊക്കെ പോള് തന്നെ എഴുതുന്ന കാര്യം, അവസാന കാലഘട്ടമാകുമ്പോഴേക്കും ഓരോ വർത്താനവും പറഞ്ഞുകൊണ്ട് ഓരോ ടീച്ചർമാർ അവരവരൊക്കെ വരും അല്ലെ. നമ്മുടെ കാതിനിമ്പമുള്ള തരത്തിലുള്ള വർത്താനമൊക്കെ കേട്ടുകൊണ്ട് പറഞ്ഞുകൊണ്ട് പഠിപ്പിച്ചുകൊണ്ട് വരുന്ന ആൾക്കാരുണ്ട് എന്നതിനെപ്പറ്റിയും പോളും എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇങ്ങനെ പറഞ്ഞിരിക്കും, ഇവര് ഈ പരിഹാസികളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് സ്വന്തം മോഹങ്ങളെ അനുകരിച്ച് നടക്കുന്ന പരിഹാസം എന്ന് പറഞ്ഞത്, സ്വന്തം മോഹങ്ങളെ. അപ്പൊ ഈ ദൈവത്തിന്റെ വചനത്തെ കളിയൊക്കെ പറയും, ദൈവത്തിന്റെ വചനം യേശുക്രിസ്തുവിന്റെ വചനത്തെ ഈ ബൈബിളിനെ കളിയാക്കി പറയുകയും അതിനെ തള്ളിക്കളയുകയും ചെയ്യുന്ന ആൾക്കാർക്ക് അവരെന്തിനിതൊക്കെ ചെയ്യുന്നത്? അവര് സ്വന്തം മോഹങ്ങളെ എന്താ പറയാ, അത് ഫുൾഫിൽ ചെയ്യുന്നതിന് വേണ്ടി, സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയാണ്. ഒന്ന് വിചാരിച്ചു നോക്ക്, മുസ്ലിം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇസ്ലാം എന്ന് പറഞ്ഞ മതം, മുസ്ലിം എന്ന മതമല്ല, ഇസ്ലാം എന്ന മതത്തിന് അവർ ഒരു വിധത്തിലും യേശുവിനെ അംഗീകരിക്കത്തില്ല. യേശുവിനെ എന്ന് വെച്ച് കഴിഞ്ഞാല് അവര് പറയുന്ന അവരുടെ പ്രോഫറ്റ് ഒരു യേശുവുണ്ട്, അല്ലാതെ ക്രൂശിതനായി ഉയർത്തെഴുന്നേറ്റ് ഇന്ന് പിതാവിന്റെ വലഭാഗത്തിരിക്കുന്ന യേശുവിനെ അവര് സമ്മതിക്കത്തില്ല. ബൈബിളിനെ പറ്റി അവര് പറയുന്നൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കറപ്റ്റഡ് ആയിട്ടുള്ള തെറ്റു കുറ്റങ്ങളുമുള്ള ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല ബൈബിള്. അതിനുശേഷം ദൈവം കൊടുത്ത റെവലേഷൻ, ബൈബിളിന് ഭയങ്കര കുറ്റങ്ങളും തെറ്റുകളുമാണ്. ആൾക്കാരതെല്ലാം തിരുത്തി എഴുതും, അത് ഇതൊക്കെ ചെയ്തതിന് കൊണ്ടാണ്, ശരിയല്ലാത്തത് കൊണ്ടാണ് ദൈവം ഖുറാൻ കൊടുത്തത്. അപ്പൊ ഖുറാനിലേക്ക് പോയി നമ്മൾ ഖുറാൻ എന്ന് വായിച്ചു പോയി നോക്കുമ്പോൾ അറിയാൻ വിശേഷം അറിയാൻ പറ്റും അല്ലെ. ഈ ലോകപരമായിട്ടുള്ള കാര്യം മൊത്തമാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതിൻ്റെ അകത്ത് സത്യമില്ല, നന്മയില്ല, ഒരു കാര്യവുമില്ല. അപ്പൊ അവരെന്തിനാണ്, മുഹമ്മദ് എന്തിനാണ് അങ്ങനത്തെ ഒരു പണി കാണിച്ചത്? കാരണം അയാൾക്ക് അയാളുടേതായിട്ടുള്ള രീതിയിലുള്ള അയാളുടെ ജഡത്തിന്റെ മോഹത്തിന് അനുസരിച്ചുള്ള ജീവിത രീതി അയാൾക്ക് നയിക്കണമായിരുന്നു. അതിന് അയാൾ ചെയ്യുകയും ചെയ്ത് മറ്റുള്ളവർക്ക് അയാൾ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. 6 വയസ്സുള്ള പെൺകുഞ്ഞിനെ കല്യാണം കഴിക്കാനൊക്കെ ഉള്ള അനുവാദം കൊടുത്തിരിക്കുക. അപ്പൊ ഇങ്ങനെ എത്രയോ പേര് ഇന്ന് ഈ അഫ്ഗാനിസ്ഥാനിലും അത് പാകിസ്ഥാനിലും പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ചെയ്യുന്നുണ്ട് അല്ലെ. അവർ മുസ്ലിം ലോകങ്ങളിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇയാള് കാരണം ഇയാളുടെ തോന്നിയാസം ജീവിക്കാൻ വേണ്ടി അയാൾ ചെയ്തപ്പോ, അയാളിത് എഴുതിയപ്പോ മറ്റുള്ളവർക്കും കൂടി അയാളത് അതിന് വളം വെച്ചു കൊടുക്കും. അപ്പൊ ഇങ്ങനെ പറഞ്ഞ പരിഹാസികൾ, ദൈവത്തിന്റെ വചനം അല്ലെ, ദൈവത്തിന്റെ വരവിനെ പരിഹാസത്തോടെ സംസാരിക്കുന്ന ആൾക്കാർ അവർ ചെയ്യുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഇഷ്ടത്തിന് സ്വന്തം മോഹങ്ങളെ അനുസരിച്ച് നടക്കുന്നവർ അല്ലെ, സ്വന്തം മോഹങ്ങളെ അനുസരിച്ച് നടക്കുന്നതിനു വേണ്ടി അല്ലെ, അപ്പൊ ഇരുട്ടിലായിരിക്കുന്നതിനു വേണ്ടി അല്ലെ, ദൈവത്തിന്റെ വചനം വെളിച്ചമാണ്. ദൈവത്തിന്റെ വചനം വഴിയാണ് വെളിച്ചം ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അപ്പൊ അവർക്ക് ഇരുട്ടിൽ തന്നെ നിന്നാ മതി, കാരണം അവരുടെ വർക്ക് ഇരുട്ടാണ്. അപ്പൊ അതിനുവേണ്ടി ദൈവ ആ യേശു ക്രിസ്തു ആര്, ആ യേശു ക്രിസ്തുവിന്റെ വരവെന്ത്, അങ്ങനത്തെ വർത്താനം പറഞ്ഞിട്ട് നടക്കുന്നു. അങ്ങനെയുള്ളവർ നമ്മുടെ ഇടയിലേക്ക് ഉണ്ട്, ഇടയിലേക്ക് വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ജൂത എഴുതിയ ഒരൊറ്റ ചാപ്റ്റർ ഉള്ളതിന് അതും പത്രോസിന് രണ്ടാമത്തെ പത്രോസിന് രണ്ടാമത്തെ ചാപ്റ്ററും തമ്മിലുള്ള വ്യത്യാസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പത്രോസ് പറയുന്നത് ഈ കള്ളപ്രവാചകന്മാരും പിന്നെ എന്താ പറയാ ദുരുപദേശം ചെയ്യുന്നവർ വരും എന്ന് പറയുന്നു. പക്ഷെ ജൂത പറയുന്നത് അല്ലെ ജൂഡ് പറയുന്നത് ഓൾറെഡി വന്നു കഴിഞ്ഞു എന്ന് പറയുന്നു. ഇനി അഞ്ചാമത്തെ വാക്കോട്ട്, ആകാശവും വെള്ളത്തിൽ നിന്നും അറിഞ്ഞുകൊള്ളുക, ആകാശവും വെള്ളത്തിൽ നിന്നും വെള്ളത്താലും ഉളവായ ഭൂമിയും പണ്ടു ദൈവത്തിന്റെ വചനത്താൽ ഉണ്ടായി എന്നും അതിനാൽ അന്നുള്ള ലോകം ജലപ്രളയത്തിൽ മുങ്ങി നശിച്ചു എന്നും ഇപ്പോഴത്തെ ആകാശവും ഭൂമിയും അതേ വചനത്താൽ തീക്കായി സൂക്ഷിച്ചു ന്യായവിധിയും വിധിയും ഭക്തികെട്ട മനുഷ്യരുടെ നാശവും സംഭവിപ്പാനുള്ള ദിവസത്തേക്ക് കാത്തിരിക്കുന്നു എന്നും അവർ മനസ്സോടെ മറന്നു കളയുന്നു. അപ്പൊ ഇവിടെ ദൈവം പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഹോളി സ്പിരിറ്റ് ഗോഡ് പത്രോസ് വഴി പീറ്റർ വഴി പറയുവാണ്, ദൈവത്തിന്റെ വചനം എന്ന് പറഞ്ഞാല് ഒരിക്കലും നശിച്ചു പോകത്താണ്. യേശുക്രിസ്തു ദൈവം ഒരിക്കൽ പോലും യേശുക്രിസ്തു ഒരിക്കൽ പോലും യെസ് യെസ് എന്നല്ലാതെ എന്താ പറയാ ഒരു കാര്യം ഇപ്പൊ പറഞ്ഞിട്ട് ആ യെസ് ആൻഡ് ആമേൻ എല്ലാ പ്രോമിസും ദൈവം യേശുക്രിസ്തു വരുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ് അതിന്റെ അർത്ഥം. അല്ലാതെ ഒരു കാര്യം ഇപ്പൊ പറഞ്ഞിട്ട് പിന്നെ മാറ്റി പറയുന്ന മനുഷ്യന്റെ സ്വഭാവമല്ല യേശുക്രിസ്തു. ചുരുക്കം ഹോളി സ്പിരിറ്റ് ഗോഡിനോട് പറയുക, ദൈവം തന്റെ വചനം കൊണ്ടാണ് ആദിയിൽ എല്ലാത്തിനും സൃഷ്ടിച്ചിരിക്കുന്നത് അല്ലെ. ഈ ഭൂമിനെ വെള്ളത്തിൽ നിന്ന് സൃഷ്ടിച്ചെടുത്തു എന്ന് പറഞ്ഞിരിക്കുക, അതേ വെള്ളം കൊണ്ട് തന്നെ വെള്ളത്തിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടു. അപ്പൊ നമുക്കറിയാം, വെള്ളം കൊണ്ട് കവർ ചെയ്തിരുന്ന ഒരു അവസ്ഥയെ പറ്റി ജെനസിസിന്റെ ചാപ്റ്റർ 1-ലേക്ക് പോകുമ്പോൾ നമ്മൾ വായിക്കുന്നതാണ് അല്ലെ. ഉൽപ്പത്തിന്റെ ഒന്നാമത്തെ ചാപ്റ്റർ നമ്മൾ വായിക്കുന്നൊരു കാര്യമാണ്. പാഴും ശൂന്യമായി പോയിരുന്ന ഒരു ഭൂമിയായിരുന്നു, അതിനെ ദൈവം ആ വെള്ളത്തിൽ നിന്ന് വെള്ളം പകുത്തിട്ട് അല്ലെ അവിടെ നിന്ന് ഇപ്പൊ കാണുന്ന ഭൂമിയായിട്ട് അത് സൃഷ്ടിച്ചെടുത്ത കാര്യമെല്ലാം നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ ദൈവം സൃഷ്ടിച്ച തന്റെ വാക്കുകൊണ്ടാണ് അല്ലെ, അതേ വചനം കൊണ്ട് തന്നെയാണ്, തന്റെ വചനം കൊണ്ടാണ്, അതേ വചനം കൊണ്ട് തന്നെയാണ് ദൈവം നോവേന്റെ കാലത്ത് നശിപ്പിച്ചത് അല്ലെ. അപ്പൊ അതേ വചനം കൊണ്ടാണ് ദൈവത്തിന്റെ വാക്കുകൊണ്ട് ദൈവം ഇപ്പോഴേ കാണുന്ന ഭൂമിയെയും ആകാശത്തെയും ഇനി എങ്ങനെ നശിപ്പിക്കാൻ പോകുന്നു ഇവിടെ പറഞ്ഞിരിക്കുക വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ ആകാശ ഏഴാമത്തെ വാക്കിനെ പറഞ്ഞിരിക്കുന്നത്, ഇപ്പോഴത്തെ ആകാശ ഭൂമി അതേ വചനത്താൽ തീക്കായി സൂക്ഷിച്ച് ന്യായവിധിക്കും ഭക്തികെട്ട മനുഷ്യരുടെ നാശവും സംഭവിപ്പാനുള്ള ദിവസത്തേക്ക് കാത്തുമിരിക്കുന്നെന്ന് അവർ മനസ്സോടെ മറന്നു കളയുന്നു അല്ലെ. അപ്പൊ അവരെ സൗകര്യത്തിന് അവര് മറന്നു കളയുക, ദൈവത്തിന്റെ വചനത്തിന് ഇളക്കമില്ലാത്തത്. അപ്പൊ ദൈവമാണ് പറഞ്ഞിരിക്കുന്നത് ഞാൻ വരുന്നു എത്രയും പെട്ടെന്ന്, യേശുക്രിസ്തു തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ വാക്കിന് ചഞ്ചലത ഇല്ലാത്തതാണ്, ഇളക്കമില്ലാത്ത വാക്കാണ് ദൈവത്തിന്റെ വാക്ക്. ഇനി എട്ടാമത്തെ വാക്ക് തൊട്ട് വായിക്കുക താഴേക്ക്. എന്നാൽ പ്രിയമുള്ളവരെ, കർത്താവിന് ഒരു ദിവസം 1000 സംവത്സരം പോലെയും 1000 സംവത്സരം ഒരു ദിവസം പോലെയും ഇരിക്കുന്നു എന്നീ കാര്യം നിങ്ങൾ മറക്കരുത്. ചിലർ താമസം എന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തന്റെ വാഗ്ദാനം നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ചു നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നു എന്നുള്ളു. അപ്പൊ ദൈവം നമ്മളെ ഇങ്ങനെ പറഞ്ഞിട്ടില്ല, 1984 ദൈവം വരും എന്ന് പറഞ്ഞിട്ട് 1954 ഡിസംബർ 15-ാം തീയതി ദൈവം വരുന്നു എന്ന് പറഞ്ഞിട്ട് വന്നില്ല. ഇത്രയും ഇപ്പൊ 2026 ദൈവം തമ്പുരാൻ വന്നിട്ടില്ല, യേശുക്രിസ്തു വന്നിട്ടില്ല എന്ന ഒരവസ്ഥ. അപ്പൊ അങ്ങനെയാണ് പറയാൻ പറ്റും. അപ്പൊ വരുമെന്ന് പറഞ്ഞിട്ട് വന്നില്ലല്ലോ എന്ന് നമുക്ക് പറയാൻ പറ്റും. പക്ഷെ ദൈവം അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഇന്ന ദിവസം വരുമെന്ന് പറഞ്ഞു, ഞാൻ വരുന്നു എന്ന് ദൈവം പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ദൈവത്തിന്റെ കാൽക്കുലേഷൻ അനുസരിച്ച് ദൈവത്തിലേക്ക് ആഡ് ചെയ്യപ്പെടാനുള്ള, ദൈവത്തിലേക്ക് ചേരാനുള്ള സകലരും ചേർന്നതിന് ശേഷം യേശുക്രിസ്തു അല്ലെ വന്നിട്ട് തന്റെ ആളുകളെ യേശുക്രിസ്തു കൊണ്ടുപോകുക തന്നെ ചെയ്യും അല്ലെ. അപ്പൊ അതുവരെ ദൈവം നമ്മളോട് കാണിക്കുന്ന വലിയ കരുണയാണ്. നമ്മുടെ കുടുംബത്തിലെ പെട്ടവർ പലരും ഉണ്ടാവില്ലേ രക്ഷിക്കപ്പെടാൻ വേണ്ടി അല്ലെ. അപ്പൊ അവരെല്ലാം രക്ഷിക്കപ്പെടണം ദൈവം ആഗ്രഹിക്കുന്നു. അപ്പൊ ദൈവത്തിലേക്ക് വരാനുള്ള ആൾക്കാരെല്ലാം വന്നതിന് ശേഷം യേശുക്രിസ്തു തിരിച്ചു വന്ന് എല്ലാവരും കൊണ്ടുപോകും എന്നാ പറഞ്ഞിരിക്കുന്നത്. എന്താ പറയുന്നത്, ചില താമസം എന്ന് വിചാരിക്കുന്നവരെ കർത്താവ് തന്നെ വാഗ്ദാനം നിർവഹിപ്പാൻ താമസിക്കുന്നില്ല. ആരും നശിച്ചു പോകാത്ത എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവർ ഇച്ഛിച്ച് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നതേയുള്ളൂ. കർത്താവിന്റെ ദിവസമോ കള്ളനെ പോലെ വരും. അത് അന്ന് ആകാശം കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞു പോകും. മൂലപദാർത്ഥങ്ങൾ കത്തി എഴുകയും ഭൂമിയും അതിലുള്ള പണികളും വെന്തു പോവുകയും ചെയ്യും. ഇങ്ങനെ ഇവ ഒക്കെയും അഴിയുവാനുള്ളതായിരിക്കയാൽ ആകാശം ചുട്ടഴിയുവാനും മൂലപദാർത്ഥങ്ങൾ വെന്തുരുകുവാനും ഉള്ള ദൈവ ദിവസത്തിന്റെ വരവ് കാത്തിരുന്നും ബന്ധപ്പെടുത്തിയതുകൊണ്ടും നിങ്ങൾ എത്ര വിശുദ്ധ ജീവിതം ഭക്തിയും ഉള്ളവർ ആയിരിക്കണം. എന്നാൽ നാം അവന്റെ വാഗ്ദത്ത പ്രകാരം നീതി വസിക്കുന്ന പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കുമായിട്ട് കാത്തിരിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ ഇവയ്ക്കായി കാത്തിരിക്കയാൽ അവൻ നിങ്ങളെ കറയും കളങ്കവും ഇല്ലാത്തവരായി സമാധാനത്തോടെ കാണുവാൻ ഉത്സാഹിച്ചുകൊണ്ട് നമ്മുടെ കർത്താവിന്റെ ദീർഘക്ഷമയെ രക്ഷ എന്ന് വിചാരിപ്പിൻ. അപ്പൊ ഇവിടെ ദൈവം പറയുവാണ്, രണ്ട് കാര്യങ്ങൾ പറയുവാണ്. യേശുക്രിസ്തുവിന്റെ വരവിനെ പറ്റി പറയുന്നു, അവസാനത്തെ ജഡ്ജ്മെന്റിന്റെ സമയത്തെ പറ്റിയും പറഞ്ഞിരിക്കുക അല്ലെ. ഫയർ കൊണ്ട്, തീ കൊണ്ട് നശിപ്പിച്ചു കളഞ്ഞു ലോകത്തെ അവസാനത്തെ ജഡ്ജ്മെന്റ് കാര്യത്തെ പറ്റി പറഞ്ഞിരിക്കുക. അപ്പൊ ജെനസിസിലേക്ക് പോകുമ്പോ, ഉൽപ്പത്തിലേക്ക് പോകുമ്പോൾ ദൈവം തന്റെ സൃഷ്ടി അല്ലെ, ഭൂമിയെയും ആകാശത്തെല്ലാം സൃഷ്ടിച്ച കാര്യത്തെ പറ്റി പറയുവാണെങ്കിൽ ഇവിടെ ഇങ്ങനെ പറഞ്ഞിരിക്കുക, എങ്ങനെ നശിപ്പിക്കാൻ പോകുന്നതിനെ പറ്റി പറഞ്ഞിരിക്കുന്നു. നോവേന്റെ സമയത്ത് വെള്ളം കൊണ്ട് നശിപ്പിച്ചു കളഞ്ഞെങ്കിൽ പിന്നെയും നശിപ്പിക്കപ്പെടാമായിരുന്ന ഭൂമിയെ, അത്രയും മോശമായിരുന്ന ഭൂമിയെ ദൈവം രക്ഷിച്ചാണ് യേശുക്രിസ്തു ലോകത്തിലേക്ക് വിട്ടിട്ട് അല്ലെ. ഇപ്പൊ യേശുവിന്റെ കൃപയിൽ നമ്മൾ വസിക്കുന്ന സമയമാണ്, സമയം തന്നിരിക്കുകയാണ് നമുക്ക് യേശുവിലേക്ക് തിരിച്ചു വരുന്നതിന് വേണ്ടി. അപ്പൊ ഇവിടെ ഇങ്ങനെ പറഞ്ഞിരിക്കുക, കർത്താവിന്റെ ദിവസം കള്ളനെ പോലെ വരും അല്ലെ. 10-ാമത്തെ വാക്ക്, കർത്താവിന്റെ ദിവസം കള്ളനെ പോലെ വരും. കള്ളനെ പോലെ വരുന്നത് നമുക്കല്ല. അത് മനസ്സിലാവും. തെസ്സലോനിക്യ ലേഖനത്തിലേക്ക്, ഒന്നാമത്തെ തെസ്സലോനിക്യ എഴുതിയ ലേഖനത്തെ 5-ാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ 4-ാമത്തെ വാക്കിൽ ദൈവം ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്, കർത്താവിന്റെ വരവ് എന്ന സഹോദരമേ, ആ നാൾ കള്ളൻ എന്ന പോലെ നിങ്ങളെ പിടിപ്പാൻ നിങ്ങൾ ഇരുട്ടിലുള്ളവരല്ല അല്ലെ. അപ്പൊ ഇരുട്ടിലുള്ളവരെയാണ് കർത്താവിന്റെ സമയം ഒരു കള്ളനെ പോലെ വന്ന് പിടിക്കുന്നത് അല്ലെ. അപ്പൊ അവര് സമാധാനം എന്നൊക്കെ പറഞ്ഞ് എന്താ സന്തോഷ സമാധാനം നിർഭയം എന്ന് പറഞ്ഞ് ഇരിക്കുമ്പോ ഗർഭിണിക്ക് വേദന വരുന്ന പോലെ ഇരുട്ടിലുള്ളവരുടെ നേരെ ദൈവത്തിന്റെ ഈ ദിവസം ഒരു കള്ളനെ പോലെ വരുന്നു. പക്ഷെ നമ്മൾ വെളിച്ചത്തിലുള്ളവരായതുകൊണ്ട് നമുക്ക് കള്ളനെ പോലെയല്ല ദൈവത്തിന്റെ യേശുക്രിസ്തുവിന്റെ വരവ് വരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാല് കള്ളൻ വരുന്ന ആരും അറിയാതെയാണെങ്കിലും നമുക്കങ്ങനെ ദൈവം നമ്മളെ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം യേശുവിന്റെ വരവ് കള്ളനെ പോലെ ആയിരിക്കത്തില്ല. നമ്മൾ അറിയുന്നവരായിരിക്കും അല്ലെ, നമുക്ക് അറിവുള്ളവരായിരിക്കും എന്ന് ദൈവം പറയുന്നത്. അപ്പൊ ഇവിടെ ദൈവം പറയുവാണ് രണ്ട് കാര്യത്തെ പറ്റി പറഞ്ഞു. യേശുക്രിസ്തുവിന്റെ വരവിനെ പറ്റി പറയുവാണ്. രണ്ടാമത്തെ കാര്യം വെച്ചാൽ എങ്ങനെ ദൈവം ഈ ലോകത്തെ ഭൂമിയെ നശിപ്പിക്കാൻ പോകുന്നത് എന്നതിനെ പറ്റി ഇവിടെ ഈ വാക്കുകൾ പറഞ്ഞിരിക്കുക. അന്ന് ആകാശവും കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞു മൂലപദാർത്ഥങ്ങൾ കത്തിയഴിയുകയും ഭൂമിയും അതിലുള്ള പണികളും വെന്തു പോവുകയും ചെയ്യുന്നു. ഇങ്ങനെ ഇവയൊക്കെയും അഴിയുവാനുള്ളതായിരിക്കയാൽ ആകാശം ചുട്ടഴിയുവാനും മൂലപദാർത്ഥങ്ങൾ വെന്തുരുവാനുമുള്ള ദിവസത്തിന്റെ വരവ് കാത്തിരിക്കുന്നു ബന്ധപ്പെടുത്തിയത് കൊണ്ടും നിങ്ങൾ എത്ര വിശുദ്ധ ജീവിതം ഭക്തിയും ഉള്ളവർ ആയിരിക്കണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ 14-ാമത്തെ വാക്ക്, നിങ്ങൾ ഇവയ്ക്കായി കാത്തിരിക്കയാൽ അവൻ നിങ്ങളെ കറയും കളങ്കവും ഇല്ലാത്തവരെ സമാധാനത്തോടെ കാണുവാൻ ഉത്സാഹിച്ചോട് നമ്മുടെ കർത്താവിന്റെ ദീർഘക്ഷമയെ രക്ഷയെന്ന് വിചാരിക്കുക. അപ്പൊ യേശുക്രിസ്തു തന്നിലേക്ക് ആഡ് ചെയ്യാനുള്ള ആൾക്കാരെ എല്ലാം ആഡ് ചെയ്തതിനു ശേഷം താൻ വരുന്ന ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നു. വന്നിട്ട് തന്റെ ജനത്തെ യേശുക്രിസ്തു എന്തല്ലേ റാപ്ചർ വഴി കൊണ്ടുപോകുന്നു. അതിനുശേഷം നമ്മൾ റെവലേഷനിലേക്ക് പോകുമ്പോൾ, വെളിപാടിലേക്ക് പോകുമ്പോൾ 20-ാമത്തെ ചാപ്റ്ററിൽ ദൈവം തന്നെ താൻ നടത്താൻ പോകുന്ന വൈറ്റ് ത്രോൺ അല്ലെ, വെള്ള സിംഹാസനം, അതിലുള്ള ജഡ്ജ്മെന്റിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അവിടെ ഇതിരിക്കുന്നത് അവത്തില് ആ ജഡ്ജ്മെന്റ് സീറ്റിൽ ഇരിക്കാൻ പോകുന്ന യേശുക്രിസ്തുവാണ് അല്ലെ. അപ്പൊ അവിടെ വെച്ചിട്ട് നമ്മൾ ചെയ്തിരിക്കുന്ന സകല വർക്കും അല്ലെ, ഭൂമി അതിലൂടെ പണിയും വെന്തുപോകും, പണികളും വെന്തുപോകും എന്ന് പറഞ്ഞപ്പോ നമ്മൾ യേശു ചെയ്തിരിക്കുന്ന വർക്ക് ഫോളോ ചെയ്യും, ബാക്കിയെല്ലാം നശിച്ചു പോവുക തന്നെ ചെയ്യും അല്ലെ. അപ്പൊ നമ്മൾ യേശു ചെയ്യുന്ന പണി ആണെങ്കിൽ പോലും, നമ്മൾ യേശുവിലുള്ളവരാണെങ്കിൽ പോലും നമ്മൾ ചെയ്യുന്നതിന്റെ ഫൗണ്ടേഷൻ നമ്മൾ പ്രഷ്യസ് മെറ്റൽ കൊണ്ടും എന്താ പറയുക സ്റ്റോൺസ് കൊണ്ടും നമ്മൾ ചെയ്യുന്നവരാണെങ്കിൽ, പ്രഷ്യസ് സ്റ്റോൺസ് കൊണ്ട് ചെയ്യുന്നവരാണെങ്കിൽ അല്ലെ, അതായത് ദൈവത്തിന്റെ ഇഷ്ടത്തിന് പ്രകാരം ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ ആ വർക്ക് നിലനിൽക്കും. അതെല്ലാം നമ്മുടെ ഇഷ്ടത്തിന് പ്രകാരം കച്ചി കൊണ്ടും തടി കൊണ്ടും അല്ലെ, നമ്മുടെ ഇഷ്ടത്തിന് പ്രകാരം നമ്മുടെ ജഡത്തിന്റെ രീതിയിലുള്ള വർക്ക് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ ആ വർക്ക് നശിച്ചു പോവുക തന്നെ ചെയ്യും. പക്ഷെ നമ്മൾ സംഭവം നമ്മൾ രക്ഷപ്പെടുക തന്നെ, രക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും അല്ലെ. അങ്ങനെ ദൈവം പറഞ്ഞിരിക്കും. ഒന്നാമത്തെ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിലൊക്കെ പറഞ്ഞിരിക്കുന്ന കാര്യം ഇത്. അപ്പൊ ഇനി ഇവിടെ ദൈവം പറഞ്ഞിരിക്കുക ഇങ്ങനെയാണ് കാര്യമെങ്കിൽ എന്ന് വെച്ചാൽ ദൈവം യേശുക്രിസ്തു തിരിച്ചു വരുന്നു, തന്റെ ജനത്തെ അദ്ദേഹം കൂട്ടത്തിൽ കൂട്ടുന്നു. അതിനുശേഷം ഈ ആകാശത്തെ ഭൂമിയെല്ലാം തീക്കിരയാക്കി നശിപ്പിച്ചു കളയുന്നു എങ്കിൽ ഒരു പുതിയ ലോകം പുതിയ ഭൂമി ദൈവം സൃഷ്ടിക്കുന്നുവെങ്കിൽ നമ്മൾ ഏത് തരത്തിലുള്ള ജീവിതം ജീവിക്കുന്ന വ്യക്തികളായിരിക്കണം, എത്രമാത്രം ഡിലിജന്റ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കണം എന്ന് ചോദിക്കുക. ഇങ്ങനെ ഇവയൊക്കെയും അഴിയുവാനുള്ളതായിരിക്കാൻ ആകാശം ചുട്ടഴിയുവാനും മൂലപദാർത്ഥങ്ങൾ വെന്തൊരുക്കുവാനും. അപ്പൊ ആ പാട്ടിലേക്ക് ഞാൻ പോകുന്നില്ല, അതെങ്ങനെയാന്നുള്ളതിനെ പറ്റി, മൂലപദാർത്ഥങ്ങൾ വെന്തൊഴുന്നതിനെ പറ്റിയും ജഡ്ജ്മെന്റ് സമയത്തിന്റെ പരിധി കൊണ്ട് ഞാൻ അതിനെപ്പറ്റി ഒന്നും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഇത് മാത്രമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഏത് തരത്തിലുള്ള ജീവിതം ജീവിക്കുന്നവരായിരിക്കണം. 14-ാമത്തെ വാക്ക് പറഞ്ഞിരിക്കുക, നിങ്ങൾ ഇവയൊക്കെയായി കാത്തിരിക്കുകയാൽ നിങ്ങൾ നിങ്ങളെ കറയും കളങ്കവും ഇല്ലാത്തവരെ സമാധാനത്തോടെ കാണാൻ ഉത്സാഹിച്ചു നമ്മുടെ കർത്താവിന്റെ ദീർഘക്ഷമയായ രക്ഷ എന്ന് ദീർഘക്ഷമയ രക്ഷ എന്ന് വിചാരിക്കുന്നു. അപ്പൊ ദൈവം നമുക്ക് സമയം തന്നിരിക്കും, അത് രക്ഷയായിട്ട് കരുതിക്കൊണ്ട് കലങ്കമില്ലാത്തവരായിട്ടും കറയില്ലാത്തവരായിട്ടും ജീവിക്കുന്ന ഒരു ജീവിതമായിരിക്കും. 2026 ദൈവം നമുക്ക് ദാനമായിട്ട് തന്നിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇങ്ങനെ ആയിരിക്കട്ടെ നമ്മള് ഇങ്ങനെ ഒന്നാമത്തെ തെസ്സലോനിക്യ ലേഖനത്തിന് 5-ാമത്തെ ചാപ്റ്ററിന്റെ 6-ൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നാം 6 തൊട്ട് 10 വരെ ഇങ്ങനെ പറയും, ആകയാൽ നാം ശേഷമുള്ളവരെ പോലെ ഉറങ്ങാതെ ഉണർന്ന ബോധമായും ഇരിക്കുക. ഉറങ്ങുന്നവർ രാത്രി ഉറങ്ങുന്നു, മദ്യപിക്കുന്നവർ രാത്രി മദ്യപിക്കുന്നു. നാമോ പകലിലുള്ളവരാകിയാൽ വിശ്വാസവും സ്നേഹവും എന്ന കവചവും ശിരസ്ത്രമായി രക്ഷയുടെ പ്രത്യാശയും ധരിച്ചുകൊണ്ട് സുബോധമായിരിക്കുക. ദൈവം നമ്മെ കോപത്തിലല്ല, നാം ഉണർന്നിരിക്കുന്നാലും ഉറങ്ങിയാലും തന്നോടുകൂടെ ജീവിക്കേണ്ടത് നമുക്ക് വേണ്ടി മരിച്ച നമ്മുടെ കർത്താവ് യേശുക്രിസ്തു മൂലം രക്ഷയെ പ്രാപിക്കാനത്രേ നിയമിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മളെ ദൈവത്തിന്റെ ക്രോധത്തിന് അല്ലെ ദൈവത്തിന്റെ എന്താ പറയാ കോപത്തിന് ഇരയാക്കുന്നതിന് വേണ്ടിയല്ല യേശുക്രിസ്തു നമ്മൾക്ക് വേണ്ടി മരിച്ചു എഴുന്നേറ്റ യേശുക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ പാത്രങ്ങൾ യേശു ക്രിസ്തു വഴി സാൽവേഷനായിട്ടാണ് നമ്മള് ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മള് ഉറങ്ങുന്നവരായിട്ടല്ല, ഇരുട്ടിൽ നടക്കുന്ന വ്യക്തികളായിട്ടല്ല, നമ്മള് സോബറായിട്ട് വിശ്വാസവും സ്നേഹവും എന്ന കവചവും ധരിച്ച് സാൽവേഷൻ രക്ഷയുടെ പ്രത്യാശ എന്നുള്ള ഹെൽമെറ്റും ധരിച്ചുകൊണ്ട് നടക്കുന്ന വ്യക്തികളായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം പറയുന്ന പോലെ ജീവിക്കുന്ന വ്യക്തികളായിരിക്കും. വിശ്വാസവും സ്നേഹവും എന്ന കവചവും ധരിക്കുന്ന വ്യക്തികളായിരിക്കും എന്ന് പറഞ്ഞിരിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വാസം സ്നേഹവും, വിശ്വാസം ദൈവത്തിലുണ്ടെങ്കിൽ സ്നേഹം, സ്നേഹത്തെപ്പറ്റി ഒരു വാക്ക് പറയട്ടെ. ഇപ്പൊ ഇരുളിൽ നടക്കുന്നവരല്ല നമ്മൾ എന്ന് പറഞ്ഞു. ഇരുളിൽ നടക്കുന്ന വ്യക്തികൾക്കാണ് യേശുക്രിസ്തുവിന്റെ വരവ് ഒരു കള്ളനെ പോലെ ഇരിക്കുന്നതെന്ന് പറഞ്ഞു. നമ്മൾ വെളിച്ചത്തിൽ നടക്കുന്നവരാണ്. ദൈവം ഇവിടെ നമ്മളോട് പറഞ്ഞിരിക്കുക വിശ്വാസവും സ്നേഹവും എന്ന കവചം ധരിക്കുന്ന വ്യക്തികളായിരിക്കണമെന്ന്. അപ്പൊ സ്നേഹം എന്നുള്ളത് നമ്മൾ പരസ്പരം സ്നേഹിക്കുന്നവരായിരിക്കും എന്ന് ദൈവം പറഞ്ഞിരിക്കുക. രണ്ടാമത്തെ ചാപ്റ്റർ, ഒന്നാമത്തെ ജോണിന്റെ രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ ദൈവം ഇങ്ങനെ പറഞ്ഞിരിക്കുക, സ്വന്തം സഹോദരങ്ങളെ, അതായത് യേശുവിലുള്ള സഹോദരങ്ങളെ സ്നേഹിക്കാൻ പറ്റാതിരിക്കുന്നവർ ഇന്ന് ഇരുട്ടിലായിരിക്കുന്നു, ഇരുട്ടിൽ നടക്കുന്നവരായിരിക്കും എന്നാ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പരസ്പരം സ്നേഹിക്കുക എന്നുള്ളത്, ഈ സ്നേഹത്തിന്റെ കവചം ധരിക്കുക എന്നുള്ളത്, സ്നേഹത്തിലായിരിക്കുക പരസ്പരം എന്നുള്ളത് ദൈവത്തിന്റെ കമാൻഡ്മെന്റ് ആണ്, യേശുക്രിസ്തുവിന്റെ കമാൻഡ്മെന്റ് ആണ്. അത് ധിക്കരിക്കുന്ന വ്യക്തികൾ ദൈവത്തില് ഉള്ളവരല്ല, അവര് എന്താ പറയുക ഇരുട്ടിൽ നടക്കുന്ന വ്യക്തികളാണ് അല്ലെ. അപ്പൊ അങ്ങനെ നടക്കുന്ന വ്യക്തികളായിരിക്കും. സ്നേഹം എന്നുള്ളൊരു കവചമാണ്. ദൈവത്തിന്റെ കൽപ്പന നമ്മൾ അനുസരിക്കുമ്പോൾ അതൊരു കവചമായിട്ട് തന്നെയാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ നിൽക്കുന്ന വ്യക്തികൾ അത് ധരിച്ചിരിക്കുന്ന വ്യക്തികളായിരിക്കട്ടെ, വിശ്വാസം എന്ന കവചം ധരിച്ചിരിക്കുന്ന വ്യക്തികളായിരിക്കും. കാരണം നമ്മള് യുദ്ധഭൂമിയിലാണ്. പിശാച് എന്ന വ്യക്തി അലറി വിളിക്ക് സിംഹത്തെ പോലെ നടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ കവചത്തിന്റെ ഒക്കെ ആവശ്യമുണ്ട് അല്ലെ. അപ്പൊ അതാ ദൈവം പറഞ്ഞു. ഇപ്പൊ നമ്മൾ നമ്മളെ തന്നെ പ്രിപ്പയർ ചെയ്ത് സ്പോട്ട്ലെസ് ആയിട്ട് എന്താ പറയാ, കറയും കളങ്കവും ഇല്ലാത്തവരായിട്ട് ദൈവം യേശുക്രിസ്തുവുമായിട്ട് സ്നേഹത്തിലായിരിക്കുന്ന പ്രിയമക്കളായിട്ട് സമാധാനത്തിലായിരിക്കുന്ന വ്യക്തികളായിരിക്കും നമുക്ക് 2026 ദാനമായിട്ട് ദൈവം നമുക്ക് തന്നിരിക്കുമ്പോൾ അത് വളരെയധികം മനോഹരമായിട്ട് ഉപയോഗിക്കുന്ന വ്യക്തികളായിരിക്കും. നശിപ്പിച്ച് കളയാൻ നമ്മുടെ ഇഷ്ടത്തിന് പ്രകാരം നടക്കാതെ അല്ലെ, ദൈവത്തിന് വേണ്ടി ജീവിക്കുന്ന, ദൈവത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തികൾ, വർക്ക് ചെയ്യുന്ന വ്യക്തികളായിരിക്കും. അതിനെപ്പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിച്ചു നിർത്താം. കർത്താവേ, സമയത്തിന് നന്ദി പറയുന്നു. കർത്താവ്, ഈ മനോഹരമായ ജീവിതം ഞങ്ങൾക്ക് അങ്ങ് തന്നിരിക്കുന്നു. മനോഹരമായിട്ട് തന്നെ ഉപയോഗിക്കാനും നശിപ്പിച്ച് കളയാതിരിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമെന്ന് അപേക്ഷിക്കുന്നു. കർത്താവ്, 2026 ദാനമായിട്ട് ഞങ്ങൾക്ക് അങ്ങ് തന്നിരിക്കുമ്പോൾ കർത്താവ് അത് മനോഹരമായിട്ട് തന്നെ ഉപയോഗിക്കാൻ, കർത്താവ് അങ്ങയ്ക്ക് വേണ്ടി ജീവിക്കാൻ, അങ്ങയുടെ വചനം അനുസരിച്ചുകൊണ്ട് അങ്ങനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണേ കർത്താവ്. Thank you Jesus. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, അനുസരണയുള്ള മക്കളായിരിക്കട്ടെ ഞങ്ങളെല്ലാവരും യേശുവേ. കർത്താവ്, ഞങ്ങൾ അനുസരണയുള്ള വ്യക്തികളായിരിക്കട്ടെ യേശുവിൻ നാമത്തിൽ ആമേൻ. അനുഗ്രഹിക്കണേ കർത്താവ്, ഞാൻ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളും യേശു നാമത്തിൽ ആമേൻ. കേട്ടെ ദൈവത്തിനാമത്തിൽ മഹത്വം ഉണ്ടാകട്ടെ.